Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള വിഭവമാണ് puliyilachammandi. ഞാൻ മീൻ വെച്ചിട്ടാണ് puliyilachammandi ഉണ്ടാക്കുന്നത്. എനിക്ക് വലിയ സൈസുള്ള കൊഴുവ മീൻ കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പുളിയില ഇട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഇത് 1/2 കിലോ കൊഴുവ ഞാൻ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് മത്തി കൊണ്ടും ഉണ്ടാക്കാറുണ്ട്. മത്തിയാണ് എനിക്ക് കൂടുതലും താല്പര്യം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് കാന്താരിമുളക് വേണം. കാന്താരിമുളക് ഉണ്ടെങ്കിലാണ് ഇതിന് ടേസ്റ്റ് വരുള്ളൂ. എനിക്ക് വെള്ളമുളകാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഉപ്പ്, ഇത്രയൊക്കെ വിഭവങ്ങൾ മതി. ആദ്യം തന്നെ നമ്മൾ ഈ മുരിങ്ങയില ഊരണ മാതിരി കിളുന്ന ഇല എടുക്കണം. പുളിയിലയുടെ മൂത്ത ഇലയൊന്നും എടുക്കാൻ പാടില്ല. കിളുന്ന ഇല എടുത്തിട്ട് ഇത് ഇങ്ങനെ നമുക്ക് ഇതെല്ലാം ഇങ്ങനെ ഊരിയെടുക്കാം. ഞാൻ ഊരിയെടുത്ത് വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്കിത് അരക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പുളിയിലയും കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് വേണം അരയ്ക്കാൻ. കാരണം ഇതിനകത്ത് വെള്ളം ഒട്ടും ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാതെ നമ്മളിത് നന്നായിട്ട് അരയ്ക്കുകയും ചെയ്യണം. അപ്പോൾ ഈ ചെറിയ ജാറിനകത്തിട്ട് കുറേശ്ശെ ഇട്ടിട്ട് ഇങ്ങനെ അരച്ചരച്ചെടുക്കണം. അപ്പോൾ ഈ തേങ്ങയുടെ ആ വെള്ളമയം കൊണ്ട് മാത്രമാണ് ഇത് അരയേണ്ടത്. നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നു. അത് ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെള്ളമുളക് വട്ടത്തിൽ അരിഞ്ഞും കൂടെ ചേർക്കുവാണ് ഇതിൻ്റെ കൂടെ. നന്നായിട്ട് എരിവും പുളിയും ഉപ്പും ഒക്കെ നന്നായിട്ട് മുന്നിൽ വേണം. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. അതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വെള്ളം ഒട്ടും ചേർക്കരുത് അരയ്ക്കുമ്പോൾ. അത് കല്ലേലൊക്കെ ആണെങ്കിൽ വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ ബുദ്ധിമുട്ടില്ല. മിക്സിയുടെ ജാറിനകത്തിട്ട് അരയ്ക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് വേണം അരയ്ക്കാൻ. ഇത് നന്നായിട്ട് ഇത് ഇനി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ നോക്കണം. ഉപ്പൊക്കെ ഞാൻ നോക്കി നന്നായിട്ടുണ്ട്. ഇനി ഈ മീനുമായിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്യണം. എല്ലാം മീനുമൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ഇലയിൽ ഇതുപോലെ പരത്തി വയ്ക്കണം. ഇത് വലിയ കൊഴുവയായതുകൊണ്ട് ഞാൻ പിന്നെ ഈ കൊഴുവ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് വച്ചത്. ചെറിയ ചെറിയ കൊഴുവയാണ് ഇതിന് നല്ലത്. എനിക്കിന്ന് വലുതാണ് കിട്ടിയത്. ഇതുപോലെ ഇങ്ങനെ ഒരുവിധം പരത്തി ഇങ്ങനെ വയ്ക്കണം ഇത് ഒരു ഇലയ്ക്കകത്ത്. ഇതിന് ശേഷം ഞാനൊരു മൂന്നില ഇതിങ്ങനെ വച്ചു. ഒരു മൂന്നില ഇതുപോലെ വച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇതങ്ങ് വച്ചു. ഇത് നല്ല ഒരു പാത്രത്തിൽ വയ്ക്കണ്ട, നല്ല ഈ പൊട്ടിയൊരു പാത്രമൊക്കെ ആണെങ്കിലും മതി. ഞാനിത് എൻ്റെ വക്കൊക്കെ പോയ ഒരു ചീഞ്ചട്ടിയാണ് ഞാൻ ഉപയോഗിച്ചത്. പണ്ടൊക്കെ ഈ മൺചട്ടി പൊട്ടിയ വറകലത്തിനകത്തൊക്കെയാണ് ആളുകൾ വയ്ക്കുന്നത്. ഇത് ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ടൈം വേണം ഇതെടുക്കാൻ. നമ്മൾ അടുപ്പയിലൊക്കെ വയ്ക്കുവാണെങ്കിൽ ഇത് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഈ എല്ലാം വെച്ച് കഴിഞ്ഞാൽ ആ കനലിലിരുന്ന് അടുപ്പിലിരുന്ന് അങ്ങനെ വെന്തുകൊള്ളൂ. ഇത് ഞാനിതൊന്ന് ഗ്യാസേൽ വെച്ച് ഒന്ന് തിരി കൂട്ടി വെച്ച് ഇതിനകത്തേക്ക് ചൂട് കയറിയതിന് ശേഷം ഇനി പിന്നെ സിമ്മിലിട്ട് ഇത് ഇങ്ങനെ വേവിക്കും. വേവിച്ച് കഴിഞ്ഞിട്ട് കുറേ നേരം വെന്ത് കഴിയുമ്പോൾ ഈ അടിയിലിരിക്കുന്ന ഈ മൂന്നിലയും കരിഞ്ഞു വരും. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം വെന്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഞാനിതൊരു മൂന്നില വെച്ച് ഇത് തിരിച്ചിടും. അങ്ങനെയാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഞാൻ മൂന്നില വെച്ചു, ഇത് വെച്ചു, ഇതൊരു ഇല ഇതിൻ്റെ മുകളിൽ മൂടി ഇത് വെച്ച് ഞാൻ ഗ്യാസേൽ ആദ്യം ഒന്ന് തിരി കൂട്ടി വച്ചിട്ട് ഒന്ന് ആവി കയറ്റി വയ്ക്കും. അതിന് ശേഷം കുറച്ച് വയ്ക്കും ഫ്ലെയിം. 5 മിനിറ്റ് ഇത് സ്റ്റൗവിൽ വച്ചു. ഇനി നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിടാൻ ഞാനൊരു വലിയ ഇല എടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ തിരിച്ചിടും. ഈ വശമായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് ഇതുപോലെ തന്നെ 2-3 ഇല വച്ചിട്ട് ഇത് അങ്ങോട്ട് എടുത്ത് വയ്ക്കാം. മൂന്നില വച്ചു. നമുക്ക് സ്പൂൺ എടുത്തില്ല കേട്ടോ. ഇത് ഒരു വശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടു. ഇനിയിപ്പം അങ്ങേ വശവും കൂടെ നമുക്ക് ഇതുപോലെ ഒരു 30 മിനിറ്റ് ഇതാക്കി വെക്കണം. ഇനി ഒരു ഇല വച്ചിട്ട്, ഈ ഇല തന്നെ വയ്ക്കാം. ഇല വച്ചിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. അങ്ങനെ ഇനി നമുക്ക് വേവിക്കാം. അങ്ങനെ നമ്മളുടെ പുളിയില ചമ്മന്തി റെഡിയായി. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. സ്വാദുള്ള പുളിയില ചമ്മന്തി റെഡിയായി. ഞാൻ ഗ്യാരണ്ടിയാണ് ഇതിന്റെ ടേസ്റ്റിന്, അത്രയ്ക്ക് നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് ഇത് 3-4 ദിവസം ഫ്രിഡ്ജ് വെക്കാതെ തന്നെ കേടാവാതെ സൂക്ഷിക്കുകയും ചെയ്യാം. ഇത് ചോറിന് ഇത് മാത്രം മതി ചോറിന്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, bye.